നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ബി ജെ പിയിൽ തലമുറ മാറ്റം സംഭവിക്കുന്നു. അതോടെ ബി ജെ പി തന്നെ അടിമുടി മാറുകയാണ്. ഒരു യുഗം തന്നെ അവസാനിക്കുകയാണ്. പഴയ തലമുറയെ മാറ്റി നിർത്തുമ്പോൾ വിഷമമുള്ളവർ ഉണ്ടെങ്കിലും പാർട്ടി മുന്നോട്ടു പോകാൻ പുതിയ ആശയവും തന്ത്രവും നയവുമാണ് ബി ജെ പി സ്വീകരിക്കുന്നത്. പാർട്ടിയെ മുന്നിലെത്തിക്കുന്നതിൽ വ്യക്തികളെ പോലും ആവശ്യം വന്നാൽ നിസ്സാരവൽക്കരിക്കാനും തള്ളിക്കളയാനും മടിയില്ലാത്ത നേതൃത്വമാണ് ബി ജെ പിയുടേത്. ഇതുതന്നെയാണ് ബി ജെ പിയെ മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ എൽ കെ അദ്വാനി മത്സരിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവിടെ മത്സരിക്കുന്നത് amit shah ആണെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്ന ട്വിസ്റ്റ്. amit shah ഈ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തന്നെ അത്ഭുതമാണ്. കാരണം കാശ്മീർ മുതൽ കന്യാകുമാരി വരെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ബി ജെ പിക്ക് ഒഴിച്ചുകൂടാനാകാത്തതാണ്. തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രസംഗിക്കുക മാത്രമല്ല അദ്ദേഹത്തിന്റെ ജോലി എന്നോർക്കണം. കേരളത്തിലെ എൻ ഡി എ സഖ്യത്തിൽ ഉൾപ്പെട്ട ബി ഡി ജെ എസുമായി വരെ നേരിട്ട് ചർച്ച നടത്തുന്നത് ദേശീയ അധ്യക്ഷനായ amit shah തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ചാലും അദ്ദേഹത്തെ സംബന്ധിച്ചോ പാർട്ടിയെ സംബന്ധിച്ചോ ഒന്നും സംഭവിക്കാനില്ല. എന്നാൽ തോറ്റാൽ അത് വലിയ ചർച്ചയാണ് താനും. അങ്ങനെ തോക്കുന്ന ഒരു മണ്ഡലമല്ല ഗാന്ധിനഗർ എന്ന് ഒരു കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. മാത്രമല്ല, ഗുജറാത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു മാസങ്ങളെ ആയിട്ടുള്ളൂ. കുറച്ചുകൂടി കടന്നു ചിന്തിച്ചാൽ മോദിയുടെ വാരാണസി ഒഴിച്ച് ഏതു സമയത്തും ഏതു മണ്ഡലത്തിലും ആരെ വേണമെങ്കിലും രാജിവെപ്പിച്ച് അദ്ദേഹത്തിന് മത്സരിക്കാനുമാകും. പക്ഷെ എന്തുകൊണ്ട് amit shah ഈ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു? അതും ഗാന്ധിനഗറിൽ നിന്ന് തന്നെ. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഹിന്ദുയിസത്തിൽ മാത്രം വിശ്വസിച്ച് അവിടെ മാത്രം വോട്ട് ബാങ്ക് ഉണ്ടാക്കി നേട്ടങ്ങൾ കൊയ്യുന്ന പരമ്പരാഗത ബി ജെ പി ലൈൻ മാറുന്നു. ഹിന്ദി ഹൃദയഭൂമിയിൽ മാത്രമല്ല, തെക്കേ ഇന്ത്യയിലും വടക്കുകിഴക്കൻ ഭാരതത്തിലും ബി ജെ പി കൂടുതൽ വ്യാപരിക്കപ്പെടേണ്ടതുണ്ട്. ബി ജെ പി പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ ചില പ്രാദേശിക പാർട്ടികളുമായി നീക്കുപോക്കുകൾ ഉണ്ടാക്കിയാണ് ഈ പോരായ്മ ഇപ്പോൾ പരിഹരിച്ചിരിക്കുന്നത്. എന്നാൽ പതിയെ ഇത്തരം സംസ്ഥാനങ്ങളിലും ശക്തമായി വേരുറപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഉദാഹരണമായി എന്ത് വിട്ടുവീഴ്ച സഹിച്ചും തമിഴ്നാട്ടിൽ എ ഐ ഡി എം കെയുമായി സഖ്യമുണ്ടാക്കിയത് ഓർക്കുക. അവിടെ A I D M K ആണ് മുഖ്യ പാർട്ടിയെങ്കിലും അവരും ഫിഗർ ചെയ്യുന്നത് ജയലളിതയല്ല, മോദിയെയാണെന്ന് ബുദ്ധിയോടെ ഓർക്കുക. നമോ എന്ന ബ്രാൻഡ് ജനങ്ങളിലേക്ക് കുത്തിവെക്കപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ പഴയ പല ഓർമ്മകളെയും മറയ്ക്കപ്പെടേണ്ടതുണ്ട്. ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങളുടെ കൂപ്പുകുത്തൽ തുടങ്ങി നിരവധി വിഷയങ്ങൾ അതിൽ ഇഴചേർക്കപ്പെട്ടു കിടക്കുന്നു. എൽ കെ അദ്വാനിയെ പോലുള്ള ചില മുഖങ്ങൾ പിൻവെട്ടത്തിലേക്ക് പോകും. ആറ് തവണ എൽ കെ അദ്വാനി വിജയിച്ച ഗാന്ധിനഗർ സീറ്റിൽ നിന്ന് amit shah മത്സരിക്കുമ്പോൾ ബി ജെ പിയിലെ ഒരു തലമുറ മാറ്റം സാക്ഷാത്കാരമായി കഴിഞ്ഞു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായ അദ്വാനി ഇത്തവണ മത്സരരംഗത്ത് ഇല്ല എന്ന് സ്വയം പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ മത്സരിക്കണമെന്ന താല്പര്യവും പ്രകടിപ്പിച്ചില്ല. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അദ്വാനി ഗാന്ധിനഗറിൽ ജയിച്ചത്. കാൺപൂരിൽ മത്സരിക്കാനാകില്ലെന്ന് മുരളി മനോഹർ ജോഷിയും ഇന്ന് വ്യക്തമാക്കി. മാർഗദർശക മണ്ഡലിലെ മൂന്നാമൻ കൽരാജ് മിശ്ര നേരത്തെ മത്സരത്തിനില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. വലിയ പാർട്ടി റിപ്പോർട്ടിങ്ങുകളും നിരവധി റാലികളും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നടത്തുന്ന പത്രസമ്മേളനങ്ങളും ഇല്ലാതെ ഒരു സൈദ്ധാന്തിക മാറ്റം ഒരൊറ്റ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ലോകം മുഴുവൻ വിളിച്ചു പറയുകയാണ് നരേന്ദ്രമോദി.
ഒന്നും പറയാതെ ഒരു വലിയ ചർച്ച ഉയർത്തിക്കൊണ്ട് വരികയാണ് amit shah. ഒരു പത്തു പൈസ ചിലവില്ലാതെ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന യുവജനങ്ങളോടൊപ്പമാണ് മോദി എന്ന് വരച്ചു കാട്ടുകയാണ്. രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് അവർ സംവദിക്കുകയാണ്. ബി.ജെ.പി പഴയ ബി.ജെ.പി അല്ല. News desk Karma News.